അന്തം വിട്ട് നിന്നാൽ ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കാണ്ടാവുള്ളൂ കേട്ടോ. കുറച്ചൊക്കെ ശ്രദ്ധ വേണം നമ്മളെ ജീവിതത്തിൽ. അപ്പോൾ ഇത് പറഞ്ഞു തരാനും പഠിപ്പിച്ചു തരാനായിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ തുടക്കത്തിൽ തന്നെ 8 നിലയിൽ പൊട്ടിയ രീതിക്കാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത് തന്നെ അല്ലേ. അതുപോലെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. എന്താ വെച്ചാൽ 8 നിലയിൽ അടപടലം പൊട്ടിയെന്നാണ് പറഞ്ഞാൽ മതിയല്ലോ. അതിപ്പോൾ എന്തൊക്കെയാണെന്നില്ല, ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പറഞ്ഞുതരാം. ഇന്നിപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്റെ മാത്രം പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള പരിപാടികളാണ് ഞാൻ എടുത്തോണ്ട് നിൽക്കണത്. വേഗം ചായ വെക്കട്ടെ എന്ന് വിചാരിച്ച് ചായ നല്ല കട് കട്ടിയുള്ളൊരു ചായയാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്കൊരു കടി ഉണ്ടാക്കണം. പിന്നെ ഒരു ധാര ധാരയായിട്ട് പണി വരികയല്ലേ നമുക്ക്. വീട്ടിലിരിക്കുകയാണെങ്കിലും എന്താ എനിക്ക് പണിയും ചോദിക്കണവർക്ക് ഇതാ ഇതൊക്കെ പാടെ എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ. എല്ലാവർക്കും ഇതറിയാം, വീട്ടിൽ ഇതാക്കണ ഇതൊക്കെ തന്നെയാണ് പണി എന്നുള്ളത്. എന്നാലും ഓൾക്ക് ആ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലേ. നമ്മളോട് വെറുതെ ഇരിക്കണ നമ്മളോട് അതാണ് ചോദിച്ചാൽ ഒരു സമാധാനമാണ്, ഓൾക്കൊരു മനസ്സുഖമാണ്. അപ്പോൾ ഓൾക്ക് സുഖം കിട്ടിയോ ഇല്ലേന്നൊന്നും നമ്മൾ നോക്കണം. നമ്മൾ നമ്മളെ സുഖത്തിന് വേണ്ടിയിട്ടല്ലേ അപ്പോൾ നിൽക്കണത്. അപ്പോൾ ഇന്നത്തെ ചായക്കടി പറയുകയാണെങ്കിൽ ദോശയാട്ടോ. ദോശമാവ് ഞാൻ അരച്ച് വെക്കുമ്പോൾ 2-3 ദിവസത്തിന് ഒന്നായിട്ടാണ്ട് ഒരു ബൾക്കായിട്ടാണ്ട് അരച്ചേക്കലായിട്ട്. പിന്നെ ഒരു 3-4 ദിവസത്തിന് നോക്കി തന്നെ വേണ്ട. ദോശ ഇഡ്ഡലി, ദോശ ഇഡ്ഡലി, പൂരി, പൂരിയല്ല. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ഈ കാരം ഉണ്ടാവുക. അപ്പോൾ ഞാൻ കുറച്ചെടുത്താണ്ട് വേഗം നമുക്ക് ദോശ എന്തെങ്കിലും ചൂടട്ടെ കേട്ടോ. ബാക്കി ഭദ്രമായിട്ട് ഫ്രീസറിൽ തന്നെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ സമാധാനമാണ്. ഇപ്പം നാളേക്ക് ചായക്കടിയും തിരഞ്ഞ് നടക്കണ്ട. രാവിലെ ഇതാക്കണ അതാണ് കേട്ടോ ഭയങ്കര ബേജാറ്. എന്താ ഇപ്പം രാവിലെ ചായക്കടി ഉണ്ടാക്കുക, അതിക്ക് എന്താ കറി ഉണ്ടാക്കുക. പിന്നെ ഉച്ചക്കലാണെങ്കിൽ ചോറുണ്ടാക്കണം. ചോറ് സ്വാഭാവികമായി അരി ഉണ്ടെങ്കിൽ നമുക്ക് വെക്കാം. അപ്പോൾ അതുപോലല്ല, നമുക്ക് ചോർക്ക് എന്തെങ്കിലും കൂട്ടാൻ ഉണ്ടാക്കണം. അതങ്ങോട്ട് ആലോചിക്കുമ്പോൾ അന്തം വിട്ടിങ്ങനെ പൊന്തമ കയറി നിൽക്കണ ഒരു മട്ടാവൂലേ. അപ്പോൾ നമ്മൾ എന്ത് വേണം അങ്ങനെ ചിന്തിച്ച് വെക്കണമെങ്കിൽ എന്ത് വേണം, തലേന്നേ നമ്മളൊരു പ്ലാൻ ചെയ്ത് വെക്കണം അല്ലേ. നമുക്ക് രാവിലെ ഈ ഒരു ചായയും കടിയും ഉണ്ടാക്കാം. പിന്നെ അതേപോലെ തന്നെ ഉച്ചക്ക് ഇതാക്കണം ഇങ്ങനെ ഒരു മെനു ഉണ്ടാക്കി വെച്ചാൽ ഒരു സമാധാനമാണ് കേട്ടോ. നമുക്ക് കിടക്കാൻ നേരത്തെ ഒരു സമാധാനമാണല്ലോ. അപ്പോൾ ഉറക്കം എന്ന് പറയുന്നത് ഒരു സമാധാനത്തിന്റെ ഒരു പാതയാണല്ലേ. അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്താ ഇപ്പോൾ ജീവിതത്തിലൊരു സുഖമല്ലേ. അപ്പോൾ ഉറങ്ങുക, അടിപൊളിയായിട്ട് ഉറങ്ങാം. ഉറങ്ങണ പറയാനല്ല ഞാൻ അങ്ങോട്ട് വന്നത് കേട്ടോ, ഞാൻ എന്റെ അമളികൾ പറയാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഞാൻ പറഞ്ഞു തുടങ്ങാം. രാവിലെ ഇതാക്കണ ഏകദേശ പരിപാടിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇതാക്കണ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദോശ ചൂടാൻ നിൽക്കുന്നുണ്ട്, ചായ ആയിട്ടുണ്ട്, ഇത്തിരി പാത്രം ഉണ്ടേന്ന് കഴുകാം. തലേന്ന് രാത്രി നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെയാണ്, ഭയങ്കര തലവേദനന്റെ ഒരു സീസണാണ്. പോരാത്തതിന് നല്ല വെയിലാണ്. വെയിലാവുമ്പം നമുക്ക് മൈഗ്രേന്റെ വേദന വരും. ആക്കണ അട വളരം പൂട്ടിയാണ് ഞാനവിടെ കിടക്കലാണ്. അങ്ങനെ പാത്രം കഴുകിയിട്ടില്ലായിരുന്നു, ഒരു ലോഡ് പാത്രം കഴുകാനുണ്ടായിരുന്നു, അതൊന്ന് കഴുകണം. പിന്നെ ഇതാക്കണ രണ്ട് വിധം ചട്നി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങാ ചട്നിയും അതേപോലെ തന്നെ ഉള്ളി ചട്നിയാണ് ഉണ്ടാക്കിയത്. ഇത് എടുത്തോടെ നിന്നപ്പോഴാണ് ഈ ഒരു പുതിയത് നമ്മൾ ട്രൈപോഡ് വാങ്ങിയ കേട്ടോ, meesho ന്ന് വാങ്ങിയതാണ്. 449 ഉറുപ്പ്യാണ് വില. ഇപ്പം ഇതിപ്പോൾ എന്താ ഇപ്പം ഈ നിലം കാട്ടി കൊണ്ടു കൊടുത്തിരിക്കണേന്ന് ചോദിച്ചാൽ ഇതന്നെയാണ് ഇതിന്റെ സൂപ്പ് കട്. ഫസ്റ്റ് നമ്മൾ ഇതിലാണ് പറ്റിയത്.
അതിപ്പോൾ എന്താ സംഗതി ചോദിച്ചാൽ, നമ്മൾ രണ്ട് ട്രൈപ്പോഡാണ് ആകപ്പാടെ യൂട്യൂബ് തുടങ്ങിയിട്ട് ഒരു 3-3.5 കൊല്ലമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ട്രൈപ്പോഡാണ് വാങ്ങിയിട്ടുള്ളത്. ആദ്യം അങ്ങനെ കുട്ടികളങ്ങനെ തട്ടി തട്ടി പൊട്ടിച്ചു. കുട്ടികളെ പറയൊന്നും വേണ്ട, ഞാൻ എനിക്ക് ശ്രദ്ധയില്ലായിട്ട് അവിടെ ഇവിടെ ഇട്ടിട്ട് അങ്ങനെ കേടന്നതാണ്. അത് നല്ലൊരു ഇതായിരുന്നു കേട്ടോ. പക്ഷേ അത് പൊട്ടിപ്പോയി. അത് ഇങ്ങനെ തന്നെയായിരുന്നു. ഒരു 300-400 വരുന്ന ഒരു പൈസ തന്നെയായിരുന്നു നമ്മൾ meeshoയിലുള്ളതെന്ന്. അപ്പോൾ meesho നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്തിനാണ് meesho തിരഞ്ഞെടുക്കണമെന്ന് ചോദിച്ചാൽ കുറച്ച് റേറ്റ് കമ്മിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കണം അല്ലേ. അല്ലെങ്കിൽ നമുക്ക് ഇതാകണം അങ്ങാടി പോയിട്ട് വാങ്ങിയാൽ ഇതിനേക്കാൾ ഇത്തിരി വില ആയിട്ടാകും കിട്ടുക. പക്ഷേ നമുക്ക് ചോദിച്ചും പറഞ്ഞൊക്കെ വാങ്ങല്ലേ. നമ്മൾ ഫോണൊക്കെ അവിടെ സെറ്റപ്പ് ആക്കി വെച്ചിട്ട് അങ്ങനെ ചോദിച്ചും പറഞ്ഞും വാങ്ങാം. നമ്മൾ കടയിലൊക്കെ പോയി വാങ്ങുകയാണെങ്കിൽ. meeshoന്ന് വാങ്ങുകയാണെങ്കിൽ ഇതാ ഓല് ഇവിടെ സാധനം കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞിട്ടാണല്ലോ നമ്മളെല്ലാ സംഭവങ്ങളും നോക്കുകയുള്ളൂ. അപ്പോൾ കവറൊക്കെ പൊട്ടിച്ച് ഭയങ്കരമായിട്ട് ഉത്സാഹമാവില്ല ആ ഒരു കവറ് പൊട്ടിക്കാനായിട്ട്. അപ്പം അങ്ങനെ പൊട്ടിച്ച് നമ്മളിതാക്കണ പിന്നെ ആ നേരമൊന്നും അതൊന്നും എടുത്ത് നോക്കുകയൊന്നുമില്ല. പിന്നെ നമ്മൾ ഫോണും കാര്യങ്ങളൊന്നും വെച്ച് നോക്കൂലല്ലോ. പിന്നെ നമ്മൾ ആ ഒരു കാര്യത്തിന് കഴിയുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ നോക്കുമ്പോഴേ നമ്മൾ ആ ഒരു പ്രവർത്തനങ്ങളും ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയല്ലേ. അപ്പം എന്തുണ്ടാവും? അപ്പം എന്താണ് ചോദിച്ചാൽ ചുരുക്കി പറഞ്ഞാൽ എന്താ ചോദിച്ചാൽ ഇതിൻ്റെ ഈ സ്റ്റാൻഡിൻ്റെ ഇവിടെ സ്ക്രൂ മുറുകണില്ല. അതാണ് ഇപ്പോൾ പറഞ്ഞു കൊണ്ടുവരുന്നത്. ഇങ്ങനെ മൂക്ക് തല ചുറ്റിയിട്ട് മൂക്ക് പിടിക്കാറില്ല അമ്മാതിരി അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് നിൽക്കണത്. അപ്പോൾ സംഭവം ഇതാക്കണ ഇതാണ് ഇങ്ങനെ കേടുന്ന മട്ടാട്ടോ. ഇനിയിപ്പോൾ അതിനെ പശ ഇട്ട് ഒട്ടിക്കണോ എന്തൊക്കെ അറിയില്ല. നമ്മൾ റെസിപ്പീസിൻ്റെ വീഡിയോസൊക്കെ എടുക്കുമ്പം എങ്ങനെയായാലും ആ ഒരു ക്യാമറ കുറച്ച് താത്തി വെക്കണം, അല്ലെങ്കിൽ അത് ക്ലിയർ ആയിട്ട് കിട്ടൂലല്ലോ. നമുക്കത് ഒരാൾ വീഡിയോ പിടിച്ചു തരാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ തന്നെയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ആ എൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് ഞാൻ തന്നെയാണ് വാങ്ങിയതാണ്. ഇതിപ്പോൾ അതിലേറെ കഷ്ടപ്പാടാണ്. ഇനിയിപ്പോൾ അതിനെ എന്തെങ്കിലും പണിയെടുക്കാതെ ആ ഒരു ട്രൈപ്പോഡ് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയൂല. അങ്ങനെ അതാണ് അമളിയുടെ പെരും പൂരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ മാറ്റാനൊന്നും പോയില്ല കേട്ടോ. മാറ്റാൻ പോകാത്ത എന്താ ചോദിച്ചാൽ അത് റിട്ടേൺ അടിക്കാനായിട്ട് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഞാനങ്ങനെ റിട്ടേൺ അടിച്ചിട്ടില്ല, ഒരു സാധനവും റിട്ടേൺ അടിച്ചിട്ടില്ല. അപ്പോൾ കൊണ്ടുവരുന്ന വലിയ കേടാണെങ്കിലും ഇവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മീഷോനൊരു പാവം തോന്നലാണ് നമുക്ക്. അപ്പോൾ റിട്ടേൺ അടിക്കുന്ന സംഗതി ഇപ്പോൾ അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ആരോടെങ്കിലൊക്കെ ചോദിക്കേണ്ടി വരും റിട്ടേൺ അടിക്കണ എങ്ങനെയാണെന്നുള്ളത്. അപ്പം അങ്ങനെ ആ ഒരു ട്രൈപ്പോഡ് കേടാണ്. 449 ഉറുപ്പ്യറ്റാന്ന് തോന്നണേ. ഏതായാലും 500 ഉറുപ്പ്യ ആയിട്ടുണ്ട് അതിന്. അങ്ങനെ ഇനിയിപ്പോൾ അത് കേടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെക്കാളും കുറച്ച് വില ഉള്ളത് വാങ്ങുകയാണെങ്കിൽ അതിട്ട് നമുക്ക് ബഡ്ജറ്റ് ഇട്ട് താങ്ങൂല. അങ്ങനെയുണ്ടല്ലോ പറയാനായിട്ട്. നമ്മളിതാ ഈ ഒരു കുഞ്ഞു യൂട്യൂബറല്ലേ, അപ്പോൾ ഇതൊക്കെ മതി എന്നുള്ള കൂട്ടത്തിലാണ് ഇപ്പം ഞാൻ. ഒരു സാധനം നമ്മൾ യൂട്യൂബ് തുടങ്ങിയെന്നൊന്നും ഒരു സാധനം നമ്മൾ വാങ്ങിയിട്ടില്ലായിരുന്നു. ഇപ്പം ഇപ്പോഴാണ് വാങ്ങൽ തുടങ്ങിയത്. ഒന്നും കൂടി ഒന്ന് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ ഇതൊക്കെ ഇല്ലാതെ പറ്റൂല കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ഒരു മനസ്സിലതൊരു മൈക്ക വാങ്ങാനൊരു പൂതിയുണ്ട്. അപ്പോൾ അതിന് നല്ല വിലയാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ.
അപ്പോൾ അതൊക്കെ പാട്ടെ, രാവിലത്തെ ആ ഒരു പരിപാടികളൊക്കെ കുട്ടികളെ സ്കൂൾക്ക് പറഞ്ഞേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പരീക്ഷേൻ്റെ ആ ഒരു ടൈമിലെടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ പണിയും കഴിഞ്ഞ് കുളിക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴാണ് ആ ഒരു വിറക് വെട്ടി വെച്ചാൽ ഏറെക്കുറെ ഒരു സമാധാനമാകുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ആ വിറകുകളൊക്കെ ഒന്ന് വെട്ടിയിട്ട് പിന്നെ ഒന്ന് മുറ്റം കൂടി അടിച്ചു വാരി. ഭയങ്കര പൊടിയാണല്ലോ ഇപ്പം, നല്ല ഉഷാറ് പൊടിയാണ്. അപ്പം ഒന്ന് കുളിക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് അടിച്ചു വാരിയിട്ട് ഒരു സമാധാനമാണ്. അങ്ങനെ അതും അടിച്ചു വാരിയിട്ട് പിന്നെ കുറച്ച് ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഒഴിച്ചു. പിന്നെയാണ് കുളിച്ചത് കേട്ടോ. കുളി കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ വേഗം ഇതടിക്കാനായിട്ട് നിന്ന് അത് ഇതാക്കണം, ഇപ്പം കൊടുക്കാനുള്ളതാണ് കാരണം ഇപ്പം ഓടിക്കൂടി കൊണ്ടുവന്നതാണ്. അപ്പോൾ പെട്ടെന്ന് അത് അടിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ മേലേക്ക് വന്നതാണ് കേട്ടോ, കുഞ്ഞാറ്റിനെ കൊണ്ടാക്കാനായിട്ട് വന്നതാണ്. പിന്നെ അങ്കൽവാടി പോയി. അപ്പോൾ നമ്മൾ നടക്കണോണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുറച്ച് തൂങ്ങാനായിട്ട് വന്നതാണ്, തൂക്കാൻ നോക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ 1-2 കിലോനൊക്കെ അടിപൊളിയായിട്ട് കുറഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ആ ഇത്തിരിയും കൂടി കുറയാനുണ്ട് കേട്ടോ, കുറച്ചും കൂടി ഒന്ന് കുറയാനുണ്ട്. അപ്പോൾ ഞാനങ്ങനെ തൂക്കാൻ നോക്കാനും വന്നതാണ്. അപ്പോൾ ടീച്ചർ ഇതാക്കണ പൊടി കൊടുക്കണ തിരക്കാണ് കേട്ടോ, ടീച്ചറും താത്തയുണ്ട്. അപ്പോൾ ആമിക്കുട്ടീൻ്റെ തൂക്കം നോക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ തൊട്ടിലിരുത്തിയാണ് തൂക്കം നോക്കാനുള്ള പരിപാടിയാണ്. ജമ്മ ഉണ്ടെങ്കിൽ ഓളതിൽ കയറൂല എന്നുള്ള മട്ടത്തിലാണ് നിൽക്കണത്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് പിന്നെ വേഗം പോന്നു കേട്ടോ, തിരിച്ചു പോന്നു. വെയിൽ ചൂടാകുമ്പോഴത്തേന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ലെങ്കിൽ തല പൊളിയും, അത് വിചാരിച്ചാണ്ട് വേഗം ഇറങ്ങിപ്പോന്നു. പിന്നെ ഇവിടെ വന്നേരം മീനുണ്ടായിരുന്നു കേട്ടോ. ആ മീനൊന്ന് പൊരിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ച് അതിൻ്റെ ഇടയിൽ മീൻ നന്നാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് കുളിയും തേവാരൊക്കെ കഴിച്ച് വെച്ചത്. അപ്പം ക്യാമറ ഇങ്ങനെ താന്ന് പോണുണ്ട്, അത് പിന്നെ പൊന്തിച്ച് വെക്കണുണ്ട്, പിന്നെയും താന്ന് പോകുന്നുണ്ട്, അങ്ങനെ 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 പോണുണ്ട് ഏതായാലും തട്ടിമുട്ടിയൊക്കെ. അപ്പം ഞാൻ വേഗം മീൻ പൊരിച്ചിട്ട് വെക്കട്ടെ. പിന്നെ എന്തെങ്കിലും ചാറ് വെക്കണം. മത്തനാണ് നമുക്ക് ചാറ് വെക്കാനുള്ളത്. മത്തന് വെറുതെ ഒന്ന് താളിപ്പ് പോലെയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ചോറും കൂട്ടാനും തന്നെ ഉച്ചക്കലൊക്കെ ആർക്കും വേണ്ട, വെള്ളം കുടിച്ചാൽ തന്നെ ഉഷാറായി, അതിന്മേൽ തന്നെ എല്ലാം കിട്ടുന്നില്ല ആ ഒരു ഇതിലായിക്കണം. നല്ല വെയിൽ കാരണം കൊടും വെയിലാണ്. ഇപ്പോൾ ഇടയ്ക്കും തലക്കും നമ്മൾ മോരും വെള്ളം ഉണ്ടാക്കി കുടിക്കുന്നുണ്ട് കേട്ടോ. തൈര് ഒരു പാക്ക് ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് രാവിലെ ആകുമ്പം ഉച്ചക്ക് നല്ല വെയിലാകുമ്പം മോരും വെള്ളം ഉണ്ടാക്കി അങ്ങനെ കുടിക്കും. അത് കുടിക്കുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ, നല്ലൊരു സമാധാനമാണ് മോരും വെള്ളം കുടിക്കുമ്പം. അപ്പോൾ കുറച്ച് തണുപ്പിച്ചൊക്കെ കുടിച്ചാണ്ടല്ലോ അടിപൊളിയാണ്. ചോറ് കൂട്ടാനൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് അയിലയാണ് കേട്ടോ കിട്ടിയത്. അയില ഞാൻ കുറച്ച് ചെറുതാക്കി ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. മത്തൻ കറി അതേപോലെ തന്നെ അയില വറുത്തതുമാണ് ഉള്ളത്. അപ്പോൾ അതൊന്ന് മുളക് കൂട്ടി വെക്കട്ടെ വിചാരിച്ച്. അപ്പോൾ അമ്മ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അമ്മക്ക് ചോറിന് ഇന്ന കൂട്ടാൻ വേണം, ഇന്ന അങ്ങനത്തെ പരിപാടികളൊന്നും അമ്മക്കില്ല കേട്ടോ. അമ്മ അങ്ങനെ എടുത്ത് പറയൊന്നുമില്ല, ഇന്നത് വേണമെന്നോ അല്ലെങ്കിൽ അത് വേണ്ടാന്നോ അങ്ങനെ പറയൊന്നുമില്ല. അമ്മക്ക് വലിയ വിഷയമൊന്നുമില്ല, തിന്നണേനൊന്നും വലിയ നിബന്ധനകളും കാര്യങ്ങളൊന്നുമില്ല. ഇറച്ചി മീനും കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയം ഉണ്ടാവുമായിരിക്കും അമ്മക്ക് ഇവിടെ വന്നാൽ. കാരണം ഞങ്ങൾക്ക് ഇതാ ഇറച്ചി മീനൊന്നും ഇല്ലാതെ ഒരു നേരം ഞങ്ങൾക്ക് ചോറ് ഇറങ്ങൂല. ഒരു മീനിൻ്റെ തലയും കൂടി അല്ലെങ്കിൽ ഉണക്കമീനിൻ്റെ ഒരു വാലയെങ്കിലും ഇല്ലെങ്കിൽ എങ്ങനെ ചോറ് തിന്നുക എന്നുള്ളൊരു കൂട്ടത്തിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ അമ്മക്ക് അതേ കാര്യം ബുദ്ധിമുട്ടുണ്ടായി. ഇലക്കറികൾ കമ്മിയും പിന്നെ പച്ചക്കറികൾ ഇത്തിരി കമ്മിയായാലും ഇറച്ചിയും മീനും ഇതാക്കണ ഇവിടെ വട്ടറൂലാന്ന് അമ്മക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം അമ്മ വല്ലാതെ ഒന്നും അങ്ങനെ ഉണ്ടലില്ല കേട്ടോ. അപ്പം അമ്മക്ക് താല്പര്യമല്ല വലിയ ഉപ്പേരിയോ അല്ലെങ്കിൽ വല്ല ചക്കയോ മാങ്ങയോ തേങ്ങയോ അങ്ങനത്തെയൊക്കെയാണ് അമ്മ. നമുക്ക് നാടൻ കറികളോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അമ്മ ഇതാക്കണ വീഡിയോയിൽ കൂടുതലായിട്ട് നിന്നിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ അമ്മ വർത്താനം പറയാനായിക്കൂടാണ്ട് പോകും. അമ്മേൻ്റെ നാടാണല്ലോ, അപ്പോൾ അമ്മേൻ്റെ തുണക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ വർത്താനം പറയാനായിക്കൂടാണ്ട് പോവും. അപ്പോൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ കുത്തിരിക്കുമ്പോഴേക്കാരം അപ്പം അമ്മ കയറി വരില്ല. അതുകൊണ്ടാണ് അമ്മ ഇതിൽ കൂടുതലായിട്ട് ഇല്ലാത്തത്. അങ്ങനെ ഇതാണ് ഞാൻ മീൻ പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അമ്മ ഒരു 3-4 ദിവസം കൂടി കഴിഞ്ഞാൽ പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തറവാട്ടത്തെ പേരക്കുട്ടികളൊക്കെ വിളി തുടങ്ങിയിട്ട് എന്താ അങ്ങോട്ട് പോരുന്നില്ല എന്നൊക്കെ ചോദിച്ചാണ്. രണ്ടാഴ്ചയായി തുടങ്ങി അമ്മ വന്നിട്ട്. അപ്പം അമ്മ പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വേറൊരു സന്തോഷം അമ്മക്ക് വന്നിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങളറിയാത്തൊരു കേസും കാര്യങ്ങളൊന്നും ഇതാക്കണ നമ്മളെ ഈ ഒരു കുടുംബത്തിലുണ്ടാവില്ല കേട്ടോ. കാരണം ഇതാക്കണ നമ്മൾ അഞ്ചാൾ നിൽക്കണമായിരിക്കാണ് നിങ്ങളെല്ലാവരും. ഇപ്പം നമുക്ക് 14,000 സംതിങ് ആൾക്കാർ സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പം എല്ലാവരോടൊക്കെ പറയണല്ലോ, നമുക്കൊരു സന്തോഷം വരുമ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. ദുഃഖങ്ങൾ ഒരിക്കലും പങ്കുവെക്കരുത് എന്നല്ലേ പറയൽ. അപ്പം അങ്ങനെ ഇതാക്കണ മറ്റോള് സ്കൂൾക്ക് ഉച്ചക്കാണ് കേട്ടോ പോണത്. പരീക്ഷയാണല്ലോ, അപ്പം മോഡൽ പരീക്ഷയല്ലേ, അപ്പോൾ ഓള് ഉച്ചക്കാണ് പോണത്. ഒക്കെ ചോറൊക്കെ കൊടുത്തോളെ പറഞ്ഞേക്കാനുള്ള പരിപാടിയാണ്. അവളവിടെ പഠിക്കുകയായിരുന്നു, അതാണ് ഓളും കൂടി അതിൽ വരാഞ്ഞത്. ഇനി പഠിച്ചു വരാനും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണ്. തുടച്ചിതാക്കണ അകം മാത്രം തുടച്ചിട്ടു കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ തുടക്കണില്ല എന്നാണ് വിചാരിച്ചത്. ആകപ്പാടെ ഭ്രാന്ത് വരുന്നുണ്ട്. വെയിലാവുമ്പോൾ ഈ നമ്മൾ ഈ ഷീറ്റിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ല കേട്ടോ. ഈ അടുക്കള സൈഡ് ഇരിക്കാൻ തന്നെ കഴിയൂല, പുകഞ്ഞ് പൊന്തുകയാണ് കേട്ടോ. നമ്മൾ ആ ഓടിട്ട് ആ ഒരു ഭാഗത്ത് വലിയ വിഷയമൊന്നുമില്ല. നല്ല തണുപ്പും, നല്ല തണുപ്പില്ലെങ്കിലും ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായാലുണ്ട്. അപ്പോൾ ഈ ഒരു ചൂട് ആകുമ്പോൾ നമുക്ക് ചോറും കറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വേഗം ഓടിട്ട് ആ വീട്ടിലേക്ക് കയറുകയാണ് ഏറ്റവും നല്ല കാര്യം. അല്ലെങ്കിൽ തലയൊക്കെ ഇങ്ങനെ വിണ്ട് കീറുന്ന നമ്മൾ അറിഞ്ഞു. ഇതിൻ്റെ ഇടയിൽ ഇതാക്കണ ഉണ്ണിമോൾ നമ്മളെ വിളിച്ചു കേട്ടോ. എന്തിനാ വെച്ചാൽ ബസ്സില്ലെന്ന്, ഉച്ചയായപ്പോത്തിന് ബസ്സില്ല, കേട് വന്ന് ബസ് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ഒരു പരീക്ഷയ്ക്ക് നേരം വൈകുമല്ലോ. അതിൽ പിന്നെ അങ്ങോട്ട് മണ്ടി പോയി പിന്നെ അവിടെ കണ്ട ഓട്ടോറിക്ഷേനൊക്കെ പിടിച്ച് വെച്ച് അതുപോലെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സമാധാനം. പൊതുവേ ഈ ഒരു പരീക്ഷ അല്ലെങ്കിൽ സ്കൂൾക്ക് നേരത്തെ ചെല്ലണം എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു ബസ് ഇവിടുത്തെ ഇത് കൂടെ ഓടുന്ന ബസ്സിന് കുറച്ച് ചുമയും അതേപോലെ തന്നെ പരിയും കഫക്കെട്ടൊക്കെ കുറച്ച് കൂടുതലാട്ടോ. അവിടെ ഇവിടെയൊക്കെ കൊക്കിയും കുറച്ചുകൊണ്ട് നിൽക്കും അത്. അപ്പോൾ അമ്മക്കൊരു സുയിപ്പാണ്. അപ്പോൾ നമ്മളെ ഇവിടെ ഈ ഒരു ഏരിയയിൽ നിന്ന് മമ്പാടറ്റം പോകണമെങ്കിൽ 100 രൂപ കൊടുക്കണം കേട്ടോ. ഓട്ടോറിക്ഷയ്ക്ക് 100 രൂപ കൊടുക്കണം. അപ്പം ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ അവരോട് കൊണ്ടാക്കി തരാൻ പറഞ്ഞാൽ കൊണ്ടാക്കി തരുകയൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ ഏതായാലും സ്വന്തമായിട്ട് വണ്ടി പഠിക്കണം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മക്കളൊക്കെ ആക്കി കൊടുക്കണമെങ്കിൽ സ്വന്തമായിട്ട് സ്കൂട്ടിയൊക്കെ വാങ്ങിയിട്ട് വണ്ടിയൊക്കെ പഠിക്കണം ഏതായാലും. അപ്പോൾ ആ ഒരു ചിന്തയിലാണ് ഇപ്പം അങ്ങനെ കടന്നുകൊണ്ട് നിന്നത്. പിന്നെ വെയിലല്ലേ, നല്ല വെയിലും ഉണ്ടായിരുന്നു, നല്ല ഉഷാറൻ വെയിൽ. വെയിൽ കണ്ടാൽ തന്നെ നമുക്ക് തലവേദനയാണ്, കൊള്ളൊന്നും വേണ്ട. അപ്പോൾ ഞാനങ്ങനെ കിടക്കുന്ന ഇടയിലാണ് ഇതിപ്പോൾ കുറേ ദിവസമായിട്ടോ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതൊന്ന് അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊന്ന് അടിക്കട്ടെ. ഇത് ഒരു വലിയൊരു സാരിയായിരുന്നു. ആ സാരി കൊണ്ട് ഇത് അമ്മ മകൾ ആ ഒരു കോംബോ കേട്ടോ.
അമ്മേൻ്റെ അടിച്ച് ബാക്കിയുണ്ടെങ്കിൽ ഇതാക്കണം മാക്കും കൂടി അടിച്ചോളിട്ടോന്നും പറഞ്ഞിട്ട് വെച്ച് പോയതാണ്. അപ്പം അമ്മേൻ്റെ ഇതാ അടിച്ചപ്പോൾ വേഗം കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ മകളതും കൂടി അടിച്ച് വെക്കട്ടെ, അപ്പോഴാണ് സമാധാനം ഉണ്ടാവുകയുള്ളൂ. നമുക്ക് ഇടക്കും തലക്കും വെള്ളി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം ഒന്ന് അടിക്കട്ടെ. ഇപ്പം ഈ ഒരു അംബർല സ്കേർട്ടും കാര്യങ്ങളൊക്കെ അടിക്കുകയാണെങ്കിൽ, വല്ല ഫ്രോക്കൊക്കെ അടിക്കുകയാണെങ്കിൽ കുറച്ച് പീസേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഒരു കുഞ്ഞിക്കുട്ടിക്ക് അടിക്കാൻ പാകത്തിലുള്ളൊരു പീസേ ഉണ്ടാവുകയുള്ളൂ. ഏതായാലും തട്ടിയൊപ്പിച്ചൊന്ന് അടിച്ച് കൊടുക്കാം. അതിൽ നമുക്ക് വാങ്ങാമല്ലോ 100-200 റുപ്യ. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് എടുത്തുകൊണ്ട് നിൽക്കണത്. വേഗം ഇതൊന്ന് വെട്ടിയാണ്ട് അടിച്ച് കൊടുക്കട്ടെ. ഇതിന് ലൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് തപ്പിത്തെരഞ്ഞ് ഉണ്ടാക്കിയിട്ടൊക്കെ വേണം. അപ്പോൾ വേഗം ഒന്ന് അടിച്ചെടുക്കട്ടെ. ഇതും തന്നെ ഒരു അംബർല സ്കേർട്ട് ഉണ്ട്. അംബർല ഒരു സ്കേർട്ടല്ല, ഒരു frock അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അളവിൻ്റെ ഒരു കുപ്പായൊക്കെ തന്നു, അതും ഞാൻ അടിച്ചത് തന്നെയാണ് കേട്ടോ. വേഗം ഒന്ന് അടിച്ച് കൊടുക്കട്ടെ, അടിച്ച് കൊടുക്കട്ടെ എന്നല്ല, അടിച്ചെടുക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ വരിയും കുറിയും തെളിയൊക്കെ കഴിയുമ്പോൾ തന്നെ ഒരുവിധം നേരമാകും, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നമുക്ക് കൊടുക്കാനുള്ളതാണല്ലോ. വേണമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു നേരത്തിന് ആ ഒരു ദിവസത്തിൽ വേണമെന്ന് പറഞ്ഞാൽ അപ്പം കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളോടുള്ള വിശ്വാസം നഷ്ടപ്പെടുമല്ലോ. അപ്പം അങ്ങനെ ഓലെ വിശ്വാസം നമുക്ക് പിടിച്ചു പറ്റണം. അതാണ് മെയിൻ. ഈ ഒരു തയ്യൽക്കാർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകാരും പറഞ്ഞാൽ ഇന്ന സമയത്തിന് വേണമെന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്തിന് കൊടുക്കുകയാവും നമുക്ക് നല്ലത് അല്ലേ. എന്നാലാണ് നമുക്ക് ഒന്നും കൂടി ഒന്ന് മെച്ചപ്പെടുത്താൻ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നമുക്ക് കൂടുതലായിട്ട് അറിയൊന്നുമില്ല, നമ്മൾ ഇങ്ങനെ ചെറിയൊരു ബുദ്ധി വെച്ചിട്ട് പറയാമെന്ന്. അങ്ങനെ ഞാൻ അടിച്ചടിച്ച് ഇതാക്കണേ ഇങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു തുണി എന്ന് പറയുന്നത് നല്ലൊരു ശീലയാണ്. ഇപ്പം ഇങ്ങനെ തന്നെയാണല്ലോ frock അടിക്കാനാണെങ്കിലും ഇങ്ങനത്തെ ഒരു കുഴഞ്ഞ പണ്ടത്തെ കുഴഞ്ഞ സാരിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതാണ് വരുന്നത്. അതാവുമ്പോൾ അടിക്കാനിതാ മെഷീന്മേൽ നിൽക്കാത്ത കുറച്ച് ശീലകളുണ്ടില്ല, അങ്ങനെ കുഴഞ്ഞ് നിൽക്കണ കുറച്ച് മെഷീന്മേൽ നിൽക്കാത്ത കുറച്ച് ശീലകളുണ്ട്. അതാ കൊണ്ടുവരുമ്പോൾ നമുക്ക് ആകപ്പാടൊരു തലപ്രാന്ത് വരലുണ്ട്. എന്നാലും അടിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒതുങ്ങണത് ശീല എന്താ ചോദിച്ചാൽ കോട്ടൺ തന്നെയാണ്. അടിപൊളിയാണ് കോട്ടൺ ഇട്ട് അടിക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊന്ന് വേഗം അടിച്ച് കൊടുക്കട്ടെ കേട്ടോ. frock അടിച്ച് കൊടുക്കട്ടെ, പെട്ടെന്ന് പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. അപ്പോൾ എന്താ ഇപ്പം ഈ അന്തം വിട്ട് ഇരിക്കണത് ചോദിച്ചാൽ ചെറിയൊരു അമളി പറ്റിയത്. രണ്ടാമത്തെ അമളി ഇങ്ങനെയാണ് പറ്റിയിട്ടുള്ളത്. അതിപ്പോൾ എന്താ സംഗതി ചോദിച്ചാൽ ഞാൻ ശരിക്കും വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ആകപ്പാടെ ഭ്രാന്ത് വരുന്നത് കേട്ടോ. നമ്മളിങ്ങനെ നല്ലൊരു മൂഡിൽ അടിച്ചു പോണ സംഗതിയെ കാരണം പെട്ടെന്ന് ഇതാക്കണ ആ സ്റ്റെക്കായി പോയാൽ എന്താ അവസ്ഥ ചോദിച്ചാൽ ആകപ്പാടെ ഭ്രാന്താവും കേട്ടോ. വലിച്ചെറിഞ്ഞിട്ട് പോകാൻ തോന്നും. ഇനിയിപ്പോൾ ഏതായാലും ഇതൊക്കെ തുന്നയിക്കാനാണ് കിടക്കണത്. ഏതായാലും ഇങ്ങനെ കടിച്ച് ലാസ്റ്റ് സീനിലാണ് ഇപ്പോൾ ഞാനിതൊന്ന് നോക്കി നോട്ട് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ആകപ്പാടെ കഥ മാറിയുന്നില്ലേ. ഇതിപ്പോൾ എന്താ സംഗതി ചോദിച്ചാൽ ഇങ്ങനെയാണ് ഇപ്പോൾ frock വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പോലെ അടിപൊളി ഫ്രില്ലും കാര്യങ്ങളൊക്കെ വെച്ചൊക്കെ തന്നെയാണ്. പക്ഷേ പറഞ്ഞിട്ട് എന്താ കാര്യം ചോദിച്ചാൽ ഇതാണ് ഇതിൻ്റെ മുൻഭാഗം വരുന്നത്. കണ്ടോ, ഇത് ഈ ഒരു മുൻഭാഗം ഇങ്ങനെയാണ് വരുന്നത്. കുറേ മുത്തും കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗം പറയണത് ഇതാക്കണ ഇപ്പുറത്തെ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ആ ഈ ഒരു മുന്നത്തെ ആ ഒരു നമ്മൾ സ്കേർട്ടിൻ്റെ ഭാഗമല്ലേ, അവിടെ കുറച്ച് മുത്ത്, രണ്ട് ഭാഗത്ത് മുത്തുള്ളതാണ് മുന്നായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുക. പക്ഷേ ആ പ്രഖ്യാപനം തെറ്റായിരുന്നു കേട്ടോ. ഫ്രണ്ട് ഭാഗത്ത് മുത്ത് വെച്ച് ഓക്കെയാണ്, പക്ഷേ ആ ഒരു സ്കേർട്ടിൻ്റെ ആ ഭാഗം വരുമ്പം മുത്ത് പൊടിപ്പിച്ച് ബാക്കിലായി പോയിട്ടോ. അപ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചാൽ മൊത്തത്തിൽ അകപ്പാടം അങ്ങോട്ട് കൊള്ളാം. ഇനി ഏതായാലും അത് തുന്നയിച്ചിട്ട് രണ്ടാമത്തെ പണിയാണിത്, രണ്ടാം ട്രിപ്പ് അടിക്കണം, അതാണ് ഇപ്പം മെയിൻ പ്രശ്നം. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധ ഇല്ലായിട്ടാണ്, ശ്രദ്ധിച്ചടിക്കുകയാണ്, ഇതൊന്നും ഒരു കുഴപ്പമില്ലേന്ന്. അപ്പോൾ ശ്രദ്ധ വേണം, കുറച്ച് ശ്രദ്ധ ഒക്കെ വേണം കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇന്നാ പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളീട്ടോ.